മീനമാസത്തിലെ ഉയർന്ന താപനിലയ്ക്കൊപ്പം ഇടുക്കി ജില്ലയിലെ തെരഞ്ഞെടുപ്പ് ചൂടും ഉയരുകയാണ്. മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് പര്യടനവുമായി ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞു. ഇടുക്കിയുടെ മലനിരകൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ NDAയും UDFിലെയും LDFിലെയും സ്ഥാനാർത്ഥികൾ സജീവമായി രംഗത്തുണ്ട്. അവരോടൊപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തകരും രംഗത്തുണ്ട്. ഇന്ന് UDF സ്ഥാനാർത്ഥി ശ്രീ ഡീൻ കുര്യാക്കോസുമായിട്ടാണ് അഭിമുഖത്തിൽ കേരള വിഷൻ ഏർപ്പെടുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ ആരംഭിച്ചത് ഇന്ന് കുറത്തിക്കുടിയിൽ നിന്നാണ്. കുറത്തിക്കുടിയിൽ നിന്നും പെരുമ്പൻകുത്തിലും പെരുമ്പൻകുത്തിൽ നിന്ന് ചിക്കണംകുടിയിലുമെത്തി അദ്ദേഹം ആനക്കുളത്തെത്തുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഞങ്ങളും ചേർന്നു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസാണ് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹം ഇടുക്കിയുടെ മലമടക്കുകളിലൂടെ ഇപ്പോൾ സഞ്ചരിക്കുകയാണ്. നമസ്കാരം സാർ. സാർ, വോട്ട് തേടി രാവിലെ നമ്മുടെ ജോയി വെട്ടിക്കുഴ ഉദ്ഘാടനം ചെയ്ത പരിപാടി കുറത്തിക്കുടിയിൽ തുടങ്ങിയല്ലോ, ആരംഭിച്ചു. ഇപ്പോൾ വളരെ തിരക്കിട്ടാണ് അങ്ങ് ഓടി നടക്കുന്നത്. എങ്ങനെയുണ്ട് പ്രവർത്തനം തുടങ്ങിയിട്ടുള്ള അങ്ങോട്ട്?
നല്ല പ്രതികരണമാണ്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സ്വീകരണം തന്നെ സൂചിപ്പിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു രാഷ്ട്രീയ നിലപാട് കൂടിയാണ്. കാരണം അങ്ങേയറ്റം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ജനതയാണ് ഇടുക്കിയിലുള്ളത്. പ്രത്യേകിച്ചും ജനദ്രോഹ നടപടികൾ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഈ നാടിന്റെ എല്ലാ തരത്തിലുമുള്ള മുന്നേറ്റം തടസ്സപ്പെടുത്തിയിരിക്കുന്നു. എന്നുവെച്ചാൽ 35ഓളം വരുന്ന സർക്കാർ ഉത്തരവുകളാണ് ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയിൽ ഈ ജില്ലയിൽ നടപ്പിലാക്കിയത്. ഒന്നുപോലും ആശ്വാസകരമായ ഒരു നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു തരത്തിൽ ഒരു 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 പ്രശ്നം നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റമുണ്ടാകണം, ജനാധിപത്യ മതേതര ഗവൺമെന്റ് അധികാരം. അപ്പോൾ അതിന് കഴിയുന്നത് ഐക്യ പുരോഗമന സഖ്യം India മുന്നണി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന പ്രതിപക്ഷ മുന്നണി. തീർച്ചയായും ആ കാര്യത്തിൽ നമുക്ക് വലിയ സ്വീകരണം ലഭിക്കുന്നു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ ഒരു മതേതര ജനാധിപത്യ കൂട്ടായ്മയാണ് നമുക്ക് വിജയം.
അങ്ങ് സൂചിപ്പിച്ചല്ലോ, ഇപ്പൊ കഴിഞ്ഞ തവണ നമുക്ക് അനുകൂലമായ അല്ലെങ്കിൽ അങ്ങേക്ക് അനുകൂലമായ ചില ഘടകങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഈ തവണ അത്തരം ഘടകങ്ങൾ നമുക്ക് അനുകൂലമായി നിൽക്കുന്നുണ്ടോ?
അതിനേക്കാൾ അനുകൂലമായ കാര്യങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട് ഗവൺമെന്റിനോടുമുള്ള ജനങ്ങളുടെ അതിശക്തമായ വികാരം അത് ഇത്തവണ കൂടുതലുണ്ട്. ഞാൻ 35 ഉത്തരവുകളാണ് ഈ ഗവൺമെന്റ് ഈ ജില്ലയ്ക്കെതിരായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ജില്ല സന്ദർശിച്ചു. ഞാനൊരു 10 ചോദ്യങ്ങൾ ചോദിച്ചു, ഒരു മറുപടിയും കിട്ടിയില്ല. 5 വർഷക്കാലം ഈ നാട്ടിൽ പ്രവർത്തിച്ച MP എന്നുള്ള നിലയിൽ ഈ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പ്രതിഫലിപ്പിക്കുന്ന 10 ചോദ്യങ്ങളാണ് ഉദ്ദേശിച്ചത്.
അത് തീർച്ചയായും അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ അപഹാസ്യപരമായ മറുപടി പറയും, ചിലപ്പോൾ ചീത്ത വിളിക്കും, ചിലപ്പോൾ തെറി വിളിക്കും. എല്ലാ നിലയിലും അവർ പൊതുസമൂഹത്തിൽ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കും, അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കും. അതാണ് അവർക്ക് ആകെപ്പാടെ ചെയ്യാൻ അറിയാവുന്ന ഒരു കാര്യം. അത്
ഭരണഘടന ഉറപ്പു നൽകുന്ന നമ്മുടെ ജനാധിപത്യം, മതേതരത്വം, സമത്വം തുടങ്ങിയ മൂല്യങ്ങളുണ്ടല്ലോ, അതൊക്കെ വലിയ തോതിൽ പരിക്കേൽക്കുന്നൊരു സമയമാണിപ്പോൾ. ആ സമയത്ത് നമ്മുടെ ഇടുക്കിയിൽ നിന്ന് പോകേണ്ട MP ഒരു ജനാധിപത്യ ശൈലിയിൽ അതിശക്തമായി വിശ്വസിക്കുന്ന ആളായിരിക്കണമെന്ന് പൊതുജനം ധരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. കാരണം അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു മതേതര ജനാധിപത്യ കൂട്ടായ്മയാണ് നമ്മളെ വിജയിപ്പിച്ചത്. 54% ആളുകൾ നമുക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. ഞാൻ പറയുന്നു, ഞാൻ 5 വർഷക്കാലം പ്രവർത്തിച്ച ആ ഒരു കാലഘട്ടം അവർ എടുത്ത് പരിശോധിക്കട്ടെ. ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം വന്നു, അതിശക്തമായി അതിനെതിരെ പോരാടി പാർലമെന്റിനുള്ളിലും പാർലമെന്റിന് പുറത്തും. നമ്മുടെ ജില്ലയിൽ 5 ലോങ് മാർച്ചുകൾ സംഘടിപ്പിച്ചു. ഇപ്പോഴും അതിശക്തമായ നിലപാട് സ്വീകരിച്ചു മുന്നോട്ട് പോകുന്നു. മണിപ്പൂർ വിഷയത്തിൽ ഇവിടെ ഭരണഘടനാ മൂല്യങ്ങളെ തമസ്കരിക്കുന്നതായ ഏത് നടപടി ഉണ്ടായാലും പാർലമെന്റിനുള്ളിൽ അതിശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. 3 തവണയാണ് ഈ ഗവൺമെൻറ് വ്യക്തിപരമായി എന്നെ തന്നെ സസ്പെൻഡ് ചെയ്തത് പാർലമെന്റിനുള്ളിൽ. എന്തുകൊണ്ടാണ്? അപ്പോൾ അത് ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രതിഷേധം അതിൻ്റെതായ രൂപത്തിൽ പ്രതിഫലിപ്പിക്കാൻ നമുക്ക് സാധിച്ചു എന്നതാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ
അതിശക്തമായ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുകയാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പല രീതിയിലാണ് സാമ്പത്തികമായി ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ഈ പാർട്ടിയെ ഞെരുക്കുന്നത്. അത് എത്രമാത്രം അങ്ങയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് രാഷ്ട്രീയ പാർട്ടികൾ അവർക്ക് അതിൻ്റേതായ നിലയിലുള്ള മിനിമം റിക്വയർമെൻറ്റ്സ് ഉണ്ട്. അതുപോലും നടപ്പിലാക്കരുത് എന്നുള്ള ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് തെരഞ്ഞെടുപ്പ് ഫണ്ടുകൾ പോലും പിടിച്ചെടുത്തുകൊണ്ട് ഈ ഒരു തരത്തിൽ പീഡിപ്പിക്കുന്നത്. ഇതൊരു തരത്തിലുള്ള ഫാസിസ്റ്റ് പ്രവണതയാണ്. ഇതിൻ്റെ ഒരു അവസാനത്തെ ഉദാഹരണമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുക. എതിർ പ്രസ്ഥാനങ്ങളെ പരിപൂർണമായി ഉന്മൂലനം ചെയ്യുക എന്ന് വെച്ചാൽ എന്നും എക്കാലവും ഈ രാജ്യം സ്വേച്ഛാധിപത്യപരമായി ഭരിച്ചു മുന്നോട്ട് പോവുക എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല.
ഡീൻ കുര്യാക്കോസിനെ പോലെ വളരെ ശാന്തശീലനായ ഒരു MP, അപ്പം തന്നെ ഇപ്പോൾ കാൻഡിഡേറ്റാണ് അദ്ദേഹം. അദ്ദേഹത്തെ വ്യക്തിപരമായി ഇടതുപക്ഷം ആക്രമിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അതല്ല ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ അവരെ അലോസരപ്പെടുത്തുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 10 ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ടുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹം വീണ്ടും ഇപ്പോഴാണ് വരുന്നത്. ഈ തവണ വരുമ്പോഴും അന്നുണ്ടായിരുന്ന അതേ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഈ ഗവൺമെന്റ് സൃഷ്ടിച്ചതായ ദുരവസ്ഥയാണ് ഈ ജില്ലയ്ക്ക്. ആ ദുരവസ്ഥയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ അലോസരപ്പെടുന്നു, അവർ അപഹാസ്യപരമായ പ്രസ്താവനകൾ നടത്തുന്നു, അവർ ചീത്ത വിളിക്കുന്നു, തെറി വിളിക്കുന്നു, ഇതൊക്കെയുണ്ട്.
വളരെ വൈയക്തികമായി അങ്ങയെ ആക്ഷേപിക്കുന്ന പരിപാടി ഇടുക്കിയിൽ നിന്നുണ്ടായല്ലോ. അതിന് അങ്ങയുടെ മറുപടി വളരെ പരിപക്വമായിരുന്നു, വളരെ പാകമായിരുന്നു. അപ്പോൾ ആ മറുപടിക്ക് അങ്ങേക്ക് 100% മാർക്ക് ആളുകൾ ഇട്ടിട്ടുണ്ട്.
അല്ല,
എങ്ങനെയാണ് അത്രമാത്രം പാകതയോടുകൂടി ഒരു മറുപടി പറയാൻ കഴിഞ്ഞത്?
അതായത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് അത് സത്യസന്ധപരമായിരിക്കണം. നമ്മൾ എന്തിനാണ് വെറുതെ എതിരാളികളെ അപഹസിച്ച് സംസാരിക്കുകയും നമുക്ക് കാര്യം പറയാമല്ലോ, ക്രിയാത്മകമായ നിലപാട് വ്യക്തമാക്കാമല്ലോ. പക്ഷേ ഉത്തരം മുട്ടിക്കഴിയുമ്പോൾ കൊഞ്ഞനം കുത്തിക്കാണിക്കുക എന്നുള്ള പഴഞ്ചൊല്ല് പോലെ അതിനും ഒരു പടി കൂടി അപ്പുറത്ത് കിടന്ന് എതിരാളികളെ അപഹസിച്ച് എന്താ പറയുക, കരിവാരി തേച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആ ഒരു ദുഷിച്ച രാഷ്ട്രീയം, അത് നമ്മുടെ ഒരു ശൈലിയല്ല. ആ ഒരു ഭാഷാശൈലി ഒരിക്കലും ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വലിയ നുണകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിലാകെ അതിശക്തമായ നുണകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ നുണകൾ കുറേയൊക്കെ ആളുകൾ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
നുണകൾ പല പ്രാവശ്യം ആവർത്തിച്ച് അത് സത്യമാക്കുന്ന ഒരു രീതിയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ. മുമ്പ് അതവർ വിജയിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാം സുതാര്യമായിരിക്കുന്ന ഒരു കാലയളവ്, അതായത് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത് എവിടെ രേഖകളുള്ള തെളിവുകളുള്ള. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പൗരത്വ ഭേദഗതി നിയമത്തെ അനുകൂലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നുണ പറഞ്ഞ് എതിർ സ്ഥാനാർത്ഥി പ്രചരണം നടത്താൻ ശ്രമിച്ചു. ഞാൻ അദ്ദേഹത്തിന് വക്കീൽ നോട്ടീസ് അയച്ചു. കാരണം എന്താ, ഒരു പാർലമെന്റ് അംഗത്തിന്റെ ഡിഗ്നിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു നുണപ്രചരണമാണ്. ആ നുണപ്രചരണം പോലും മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയും എതിർ സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ നേതാക്കന്മാരും ആ ഒരു ഗീബൽസിയൻ തന്ത്രത്തിലാണ് ഇപ്പോഴും വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ കഷ്ടം എന്നല്ലാതെ നമുക്കൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല. അപ്പോൾ അത് ജനമധ്യത്തിൽ തുറന്നു കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകും, ജനങ്ങളത് സത്യം മനസ്സിലാക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
എതിർശക്തി അല്ലെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി വളരെ ശക്തനാണ് എന്ന് പ്രചരിപ്പിക്കുന്ന ഒരു തന്ത്രം അവർ സ്വീകരിക്കുന്നുണ്ട്. ഡീൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു MP കഴിഞ്ഞ 5 വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ മോശമല്ല എന്ന് മണ്ഡലത്തിലെ മുഴുവൻ ആളുകൾക്കും അറിയാം. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തന്ത്രം അവർ വീണ്ടും സ്വീകരിക്കുന്നത്?
അതായത് ഒന്നും പറയാനില്ല അവർക്ക്. ജനങ്ങളാകെ അവരെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് പ്രതീക്ഷ അർപ്പിക്കാൻ ഒന്നുമില്ല. അപ്പോൾ അനാവശ്യ പ്രചരണം, അതാണ് അനാവശ്യ പ്രചരണവും കരിവാരിത്തേക്കലും ഇകഴ്ത്തി കാണിക്കലും, അതല്ലാതെ മറ്റൊരു മാർഗം. പിന്നെ ഒരു വശത്ത് പണക്കൊഴുപ്പ്, അമിതമായ സമ്പത്ത്, അതെല്ലാം എടുത്ത് നമുക്ക് കാണാൻ കഴിയും. അതൊരു ദൃശ്യവൽക്കരണത്തിലൂടെ അവർ പ്രദർശിപ്പിക്കുകയാണ്. ഞങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഞങ്ങൾക്കാണ് ഇതിനുള്ള ആ ഒരു കാര്യമുള്ളത്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്ന ഒരാൾ വളരെ പെട്ടെന്ന് പാർട്ടി ചിഹ്നത്തിലേക്ക് മാറി മത്സരിക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ കാരണം?
ആ രാഷ്ട്രീയം ജനങ്ങൾ മനസ്സിലാക്കട്ടെ. അതിനകത്ത് എന്ത് പ്രസക്തിയാണുള്ളത് എന്ന്, അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞു നിൽക്കുന്ന കഥകൾ എന്തൊക്കെയാണ്. ഒരു കാര്യത്തിൽ സംശയമില്ലല്ലോ, രണ്ട് കാര്യത്തിൽ നമുക്കതിനെ കാണാം. ഒന്ന്, ഇടുക്കിയുടെ പ്രാദേശിക വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് UDFനെതിരെ തെറ്റിദ്ധരിപ്പിക്കൽ രാഷ്ട്രീയമാണ് ഇടതുപക്ഷ മുന്നണി അവലംബിച്ചത്. അതെവിടെ വെച്ച് അവസാനിപ്പിച്ചു? ആ പ്രശ്നങ്ങൾ പരിഹരിച്ചു? ആ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ ഇടതുപക്ഷ മുന്നണിയുടെ സംഭാവന എന്ത്? അത് അവരാദ്യം വ്യക്തമാക്കട്ടെ. നമ്പർ 1, ജനകീയ വിഷയങ്ങൾ ഇപ്പോഴും അതിരൂക്ഷമാക്കിക്കൊണ്ട് ജനങ്ങളെയാകെ കഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ പട്ടയം പോലും വിതരണം ചെയ്യാൻ പറ്റാതെ ഇവിടെ ചിന്നക്കനാലിലും ചെങ്കുളത്തും വനവൽക്കരണം ഏർപ്പെടുത്തി ഇവിടെ നിർമ്മാണ നിരോധനം അടിച്ചേൽപ്പിച്ച് ജനങ്ങളെ കഷ്ടപ്പെടുത്തിയതിനു ശേഷം ഇപ്പോൾ അരിവാൾ ചുറ്റികയിലേക്ക് മാറി. അപ്പോൾ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തം അവരങ്ങ് ഏറ്റെടുക്കട്ടെ.
ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് അങ്ങിപ്പോൾ സൂചിപ്പിച്ചത്, നമ്മുടെ വന്യമൃഗ ശല്യം.
നമ്പർ 1,
ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആളുകൾക്ക്, സാധാരണ കർഷകർക്ക്, സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. പേടിച്ചിട്ട് നടക്കാൻ കഴിയാത്ത സാഹചര്യം ഒന്നത്. മറ്റൊന്ന് ഇവിടുത്തെ ഭൂമി പ്രശ്നം ഇപ്പോൾ അങ്ങ് സൂചിപ്പിച്ചത്. 60-ലെയും 64-ലെയും ചട്ടഭേദഗതി, നിയമ ഭേദഗതി ഒക്കെ ഇവിടെ നിലനിൽക്കുകയാണ്. ഗവർണർ തടഞ്ഞിരിക്കുന്ന ബില്ല്. അങ്ങനെ ഇടുക്കിക്കാർ വല്ലാത്ത പ്രതിസന്ധി നേരിടുന്നൊരു സമയത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിന് വേണ്ടിയിട്ട് MP വരും കാലങ്ങളിൽ ശക്തമായി പ്രവർത്തിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുക്കുന്നു.
100%. ഞാൻ കഴിഞ്ഞ 5 കൊല്ലവും അങ്ങനെ തന്നെയായിരുന്നു. ഞാൻ എൻ്റെ പാർലമെൻ്ററി നടപടികൾ പരിശോധിച്ചാൽ ആർക്കും മനസ്സിലാവും. ഞാൻ 8 പ്രാവശ്യം വന്യമൃഗശല്യം ഉൾപ്പെടെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കട്ടെ. 2, ഇവിടെ മറ്റ് വിഷയങ്ങൾ, കൃഷിക്കാരെ ബാധിക്കുന്നതായ പ്രശ്നങ്ങൾ, ഏലകൃഷി, കുരുമുളക്, റബ്ബർ എന്ന് വേണ്ട ഈ ജില്ലയുടെ മുഴുവനായിട്ടുള്ള ജനകീയ മുല്ലപ്പെരിയാർ പ്രശ്നം, ഇങ്ങനെ ഈ നാടിനെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളിലും മുഖ്യ പരിഗണന കൊടുത്തുകൊണ്ട് പാർലമെന്റിനുള്ളിൽ ശക്തമായി ഞാൻ പോരാടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പല കാര്യങ്ങളിലും നമുക്ക് നല്ല നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും വികസന കാര്യങ്ങളിൽ ഉൾപ്പെടെ നല്ല നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തരത്തിൽ മുന്നോട്ട് പോകാനാണ് ഞാൻ ഇനിയും ഉദ്ദേശിക്കുന്നത്.
നേര്യമംഗലം പാലം റോഡിൻ്റെ വികസനം, NHൻ്റെ വികസനം, ഇതുൾപ്പെടെ അങ്ങയുടെ കീഴിൽ ഇപ്പോൾ അങ്ങ് കൊണ്ടുവന്ന കുറേ വികസന പ്രവർത്തനങ്ങൾ ത്വരിത വേഗത്തിൽ നടന്നു വരുന്നുണ്ട്. അത് ജനങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് എത്തിയിട്ടുണ്ടോ?
തീർച്ചയായും ജനങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം നേര്യമംഗലത്ത് 96 വർഷത്തിന് ശേഷം ഒരു പാലം നിർമ്മിക്കേണ്ടതിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടപെട്ടപ്പോഴാണ് അവിടെ പാലമുണ്ടായത്. ആ പാലം പണി ആരംഭിച്ചിരിക്കുന്നു. ഒരു ചെറിയ നേട്ടമല്ല. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഈ ആദിവാസി കുടികളിലെല്ലാം മൊബൈൽ ടവർ വരികയാണ്. ഏറ്റവും വികസനത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്, വാർത്താവിനിമയ സൗകര്യമാണ്. വന്യമൃഗ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ഒന്നാമത് വേണ്ടത് വാർത്താവിനിമയ സൗകര്യമാണ്. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാൻ ആദ്യം വേണ്ടത് വാർത്താവിനിമയ സൗകര്യമാണ്. അപ്പോൾ ഇടുക്കിയുടെ തോട്ടം മേഖലകൾ, ആദിവാസി മേഖലകൾ എല്ലായിടത്തും 90 മൊബൈൽ ടവറുകൾ സ്ഥാപിക്കാൻ USF ഫണ്ടിൽ നിന്ന് പണം വകയിരുത്തി. ആദിവാസി മേഖലയുടെ വികസനത്തിന് വേണ്ടി അവിടുത്തെ വിദ്യാഭ്യാസ സൗകര്യം, ഇടമലക്കുടിയിൽ ഒരു സ്കൂള് നമുക്ക് പുതിയതായി നിർമ്മിക്കാൻ സാധിക്കുന്നു. എന്ന് വേണ്ട ഇവിടെ ദേശീയപാതയുടെ വികസനം, ബൈപ്പാസുകൾ Adimaly യിലും ചെറുതോണിയിലും കട്ടപ്പനയിലും അനുവദിപ്പിക്കുന്നു. ദേശീയപാത 18 മീറ്റർ വീതിയാക്കി വികസിപ്പിക്കുന്നു. അവിടെ വണ്ടിപ്പെരിയാറിൽ ബൈപ്പാസ് അനുവദിക്കുന്നു. ESI ആശുപത്രി കട്ടപ്പനയിൽ അനുവദിക്കുന്നു. അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്രീയ വിദ്യാലയം തൊടുപുഴയിൽ ആരംഭിക്കാൻ പോകുന്നു. ഇങ്ങനെ നിരവധിയായ വികസന നേട്ടങ്ങൾ നമ്മുടെ ജില്ലയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാൻ, ടൂറിസം സൗകര്യ രംഗത്ത് ഇപ്പം അതിവിശാലമായിട്ടുള്ള പർവ്വതമാല പദ്ധതികൾ മൂന്നാർ മാട്ടുപ്പെട്ടി വട്ടവട പഞ്ചായത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് പർവ്വതമാല റോപ്പ് വേ പദ്ധതി, അതിൻ്റെ DPR പൂർത്തീകരിച്ചിരിക്കുന്നു. അത് ഇടുക്കിയിലും പൂർത്തീകരിച്ചിരിക്കുന്നു. ഇങ്ങനെ മൂന്നാറിൽ ഹോളിഡേ ഹോം എന്ന് വെച്ചാൽ അവിടെ കേന്ദ്ര സർക്കാരിൻ്റെ അതിഥി മന്ദിരം അത് സ്ഥാപിക്കാൻ പോകുന്നു. സ്ഥലമെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ധാരാളം കാര്യങ്ങൾ അങ്ങുമായി ബന്ധപ്പെട്ട് ചോദിക്കാനുണ്ട്, വികസന കാര്യങ്ങളുമായിട്ടൊക്കെ ചോദിക്കാനുണ്ട്. സമയത്തിൻ്റെ കുറവ് മൂലമാണ് നമ്മൾ അവസാനത്തിലേക്ക് കടക്കുകയാണ്. രാഹുൽ ഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലാണ് അങ്ങ് കഴിഞ്ഞ തവണ ഇവിടെ ജയിച്ചത്. 1,70,000-ൽ പരം വോട്ടുകളായിരുന്നു. വലിയ ഭൂരിപക്ഷമാണ്. ആ വലിയൊരു ആത്മസംതൃപ്തിയും കോൺഫിഡൻസും അങ്ങേക്ക് നൽകിയിട്ടുണ്ടാവും. ഈ തവണയും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അതൊരു മതേതര ജനാധിപത്യ കൂട്ടായ്മയുടെ ഒരു ജനവിധിയായി. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഏതൊരാളെയും ഒരുപോലെ സമീപിക്കുക എന്നുള്ളതാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ള പാഠം. എനിക്ക് നൽകിയ ജനവിധിയും അതിൻ്റെ പ്രതിഫലനമായിരുന്നു. ഞാൻ അതിനനുസരിച്ച് തന്നെ 5 വർഷക്കാലം പ്രവർത്തിച്ചു. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഒരാളെയും നിൻ്റെ ജാതി വേറെയാണ്, നിൻ്റെ മതം വേറെയാണ്, നിൻ്റെ രാഷ്ട്രീയം വേറെയാണ്, നീ എനിക്ക് ചേർന്നവനല്ല എന്നുള്ള ഒരു സമീപനം എനിക്കില്ല. മുഴുവൻ ആളുകളെയും ചേർത്ത് നിർത്തിയ ഒരു പാരമ്പര്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ നാടിനെ ഒരുമിപ്പിച്ചു നിർത്തിക്കൊണ്ട് ഈ നാടിൻ്റെ കൂട്ടായ മുന്നേറ്റത്തിന് വേണ്ടി എല്ലാവരോടും ഒപ്പം മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് അവസാനമായി ഈ കേന്ദ്ര ഗവൺമെൻറ്, കേരള ഗവൺമെൻറ്, രണ്ട് ഗവൺമെൻറ്റിനുള്ള അങ്ങയുടെ സമീപനം എന്താണ്?
വികസന കാര്യത്തിൽ രാഷ്ട്രീയമില്ല. പക്ഷേ നമ്മൾ പലപ്പോഴും കാണുന്നത് എന്താ, നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലായിപ്പോയി എന്നുള്ളതിൻ്റെ പേരിൽ പലപ്പോഴും പല രീതിയിലും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഞാൻ ഇടപെട്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ കേരള ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിനോട് ചെയ്തിട്ടുള്ള കൊടിയ വഞ്ചനകൾ, അതോടൊപ്പം തന്നെ ജനവിരുദ്ധമായ ഉത്തരവുകൾ, ഇതെല്ലാം പിൻവലിക്കാൻ, ഇപ്പം നമ്മുടെ കെട്ടിട നിർമ്മാണ നിരോധനം, അത് പിൻവലിക്കാൻ വേണ്ടി പ്രതിപക്ഷം പൂർണ്ണ പിന്തുണ കൊടുത്തതാണ്, ഇപ്പോഴും കൊടുക്കുന്നു. പക്ഷേ അതവിടെ ചെയ്യുന്നില്ല. അതുപോലെ ഇവിടെ ബഫർ സോൺ വിഷയം, 1 കിലോമീറ്റർ ജനവാസ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ബഫർ സോൺ എന്ന് എഴുതി പിടിപ്പിച്ച് കേന്ദ്രത്തിന് അയച്ചു. മതികെട്ടാൻ ചോലയിൽ ഇപ്പോഴും അത് പിൻവലിച്ചിട്ടില്ല. ചിന്നക്കനാലിലും അതുപോലെ നമ്മുടെ ചെങ്കുളത്തും എന്തിനു വേണ്ടി അവർ ഫോറസ്റ്റ് കൂടുതലായി വനവിസ്തൃതി കൂട്ടുന്നു? അപ്പം നമ്മളാരും ഗവൺമെന്റിനോട് സഹകരിക്കാത്തൊരു വിഷയമില്ല. പക്ഷേ ഗവൺമെന്റിന്റെ സമീപനം മറിച്ചാണ്. ഗവൺമെന്റ് നാടിനെ ദ്രോഹിക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചത്. കേന്ദ്ര സർക്കാർ ഏകാധിപത്യപരമായ ഒരു ശൈലി, ഇപ്പം എല്ലാ തരത്തിലും ജനാധിപത്യവും മതേതരപരമായ ആശയങ്ങളെ തമസ്കരിക്കുന്ന ഒരു ശൈലി അവർ സ്വീകരിക്കുന്നു. ഇതിങ്ങനെ തുടർന്നാൽ ഈ രാജ്യം ഉണ്ടാകുമോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അതിനെതിരായ അതിശക്തമായ നിലപാട് നമുക്കുണ്ട്. അപ്പോൾ ഇങ്ങനെ മലയോര ഹൈവേ നമ്മൾ ഓർക്കണം, നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതിയാണ്.
മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട്
പക്ഷേ ആ പദ്ധതി അട്ടിമറിച്ചത് ഈ ഗവൺമെന്റ്. പ്രത്യേകിച്ച് മാങ്കുളം നിവാസികളെ സംബന്ധിച്ചിടത്തോളം മാങ്കുളത്തുകാർ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ പദ്ധതി. ഇപ്പം രണ്ട് പാതകളാണ്, ആലുവ മൂന്നാർ രാജപാത വർഷങ്ങൾക്ക് മുമ്പ് മുടങ്ങിപ്പോയ പദ്ധതിയാണ്. ആ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നും മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കണമെന്നും ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ടൂറിസം,
ഈ രാജപഥ ഓൾറെഡി നിലവിലുള്ളതാണല്ലോ ഇപ്പോഴത്തെ ചെറിയ ജോലിയാണ് ആവശ്യം.
അതെ അതെ, അത് ഈ രണ്ട് കാര്യങ്ങളിലും സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ള ഒരു വിരുദ്ധ നിലപാടുണ്ട്. അപ്പൊ മലയോര ഹൈവേയുടെ അലൈൻമെന്റ് മാറ്റിയല്ലോ, എന്തിൻ്റെ പേരിലാണ്? UDF ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അവിടെ ആ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെതായ രീതിയിൽ, ഇപ്പൊ മലയോര പാത എന്നുള്ള പേരിൽ അല്ലെങ്കിൽ പോലും ആ പദ്ധതി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ അനാവശ്യമായ അവിടെ തടസ്സം സൃഷ്ടിച്ച് പദ്ധതി നിർത്തിവെപ്പിച്ചു. ഇപ്പോൾ അതിനുശേഷം ഒരു കല്ല് പോലും, എന്ന് വെച്ചാൽ അവർ കല്ലിട്ട് ഞങ്ങൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞു, പക്ഷേ ഇവിടെ ഒന്നും നടന്നിട്ടില്ല. അതിനിടയിൽ അലൈൻമെന്റ് മാറ്റി. എന്തിനു വേണ്ടി ഈ നാട്ടിലെ ജനങ്ങൾ ഇങ്ങനെ പീഡിപ്പിക്കുന്നു? അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഈ നാടിൻ്റെ ഒരു ഹൃദയവികാരമാണ്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്ന പദ്ധതിയാണ്. അതിനെ മുടക്കി കളഞ്ഞ ഈ ഗവൺമെന്റാണ്.
അവസാനമായി ജനങ്ങളോട്,
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. 5 വർഷക്കാലം ഞാൻ MP എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലാവരോടും ഒപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും കൂടെ നിർത്തിക്കൊണ്ട് ആരോടും വിഭാഗീയതയില്ലാതെ, ആരോടും യാതൊരു തരത്തിലുമുള്ള ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ താതാത്മ്യപ്പെട്ടുകൊണ്ട് മുൻപോട്ട് പോവുക എന്നുള്ളതാണ് എൻ്റെ രാഷ്ട്രീയം. അതൊരു കൂട്ടായ്മയായിട്ടാണ് ഇവിടെ വളർന്നു വന്നിട്ടുള്ളത്. തീർച്ചയായും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതി മത വർഗ വ്യത്യാസമില്ലാതെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണം. അതൊരു മുന്നേറ്റമായി രൂപപ്പെടട്ടെ, അത് ഈ നാടിന് ഗുണകരമാകട്ടെ, അതിലൂടെ ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വിജയിക്കാൻ കഴിയട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഉള്ളത്.
ഏറെ തിരക്കിലാണ് അങ്ങ് എന്നറിയാം, എന്നിട്ടും കേരള വിഷന് വേണ്ടി ഇത്രയും സമയം, വിലപ്പെട്ട സമയം അനുവദിച്ചതിൽ വളരെയേറെ നന്ദിയുണ്ട്.
ശരി ശരി, thank you very much. Okay.
Idukki ജില്ലയിലെ ആനക്കുളത്ത് വെച്ച് UDF സ്ഥാനാർത്ഥി ശ്രീ ഡീൻ കുര്യാക്കോസുമായിട്ടുള്ള സംഭാഷണം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചും തീർച്ചയായിട്ടും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ 5 വർഷക്കാലം ചെയ്ത സേവനങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചുവെന്ന് തന്നെ അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പമാണ് ജനങ്ങളെന്ന് അദ്ദേഹത്തിനും UDF മുന്നണിക്കും ഉറപ്പുണ്ട് എന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.